ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി പ്രകാശനെ തൊലിയൊലിക്കുന്ന രീതിയിൽ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ബബ്ബ അടിക്കുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് വിക്രത്തിന്റെ വക്കീൽ ഒന്ന് രണ്ട് തവണ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും ഈ കോടതിയോട് ഈ കേസിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, ഇത് എന്തൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ജഡ്ജി പറയാണ്, ഇപ്പോൾ നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ ഇവരുടെ സമയമാണ്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്, അനിവാര്യമായ ചോദ്യങ്ങൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജഡ്ജും അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും പ്രകാശനെ നല്ല രീതിയിൽ തൊലിയൊലിക്കുകയാണ്. അതുപോലെ വിക്രത്തിന്റെ ആദ്യത്തെ ദുർനടപ്പിനെ കുറിച്ചും ഒരു രാജകുമാരനെ പോലെ വളർത്താൻ മകനെ ആഗ്രഹിച്ചിട്ട് അവനൊന്നും ആവാത്തതിനെ കുറിച്ചും, അതുപോലെ തന്നെ സോണിയെ അവന്റെ ആദ്യ ഭാര്യയെ അവൻ വഞ്ചിച്ച് കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഗർഭിണിയാക്കിയ കാര്യവും, അങ്ങനെ അതുപോലെ തന്നെ ചെറുപ്രായത്തിൽ തന്നെ അവന്റെ കൂട്ടുകെട്ട് വളരെ മോശമായിരുന്നു. തന്നെയെല്ലാം കഞ്ചാവും അതുപോലെ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച ഒരു കൂട്ടുകെട്ടായിരുന്നു അവനുണ്ടായിരുന്നത്. ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. സോണിയെ കല്യാണം കഴിച്ചതിന് ശേഷം അവളുടെ ജീവിതം നശിപ്പിച്ചു. അവളുടെ കുഞ്ഞ് അവന്റെ കുഞ്ഞല്ലെന്നൊക്കെയാണ് പിന്നീട് പറഞ്ഞത്. അങ്ങനെ അവൾ മറ്റൊരു വിവാഹം കഴിക്കുകയുണ്ടായി. ആ കല്യാണം വരെ ഇവൻ മുടക്കാൻ നോക്കി, ഇവനും ഇവന്റെ അച്ഛനും കൂടിയിട്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയതാണ്. ആൽബി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അവൾ കല്യാണം കഴിച്ചു. അങ്ങനെ ആ കല്യാണം കഴിഞ്ഞു എന്ന് അവളുടെ വീട്ടിൽ സ്വർണങ്ങളൊക്കെ ഉണ്ട് എന്നറിഞ്ഞിട്ട് ഇവൻ വിക്രം എന്ന് പറയുന്നവനും കൂട്ടുകാരും കൂടിയിട്ട് അവിടെ മോഷ്ടിച്ചതാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, അവൻ തന്നെയാണ് മോഷ്ടിച്ചിട്ടുള്ളത് എന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് സോണിയെ വിസ്തരിച്ചാൽ കൊള്ളാമെന്ന് പറയുമ്പോൾ സോണിയെ അങ്ങനെ അവിടെ വന്ന് നിൽക്കാണ്. സോണിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് പറയുമെന്ന് പറയുമ്പോൾ സോണി അന്ന് രാത്രി നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. മൂന്ന് ചെറുപ്പക്കാരാണ് അവിടേക്ക് വന്നത്. അതിൽ ഒരാളുടെ രൂപം കണ്ടു കഴിഞ്ഞാൽ വിക്രത്തിന്റെ ഏകദേശം അത് രൂപം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. വിക്രം തന്നെയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും പറയുന്നു. അതിനുശേഷം പറയാണ്, അവരിലൊരാൾ ആൽബിയേട്ടന്റെ തലക്കടിച്ച് ആൽബിയേട്ടൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്നും കൂടി പറയാണ്. അതിനുശേഷം കോടതി ആയ വിധി വിധിക്കുകയാണ്. എല്ലാ ഈ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ വിക്രമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിനിടയിൽ സോണി ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട് വിക്രത്തിനോടായിട്ട്, പറയടാ സത്യം പറയടാ, കോളർ ഇങ്ങനെ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, നീയാണോടാ ഇതൊക്കെ ചെയ്തത്, സത്യം പറയടാ. അപ്പം മകനെ വലിയ വിശ്വാസത്തിലാണ് ഇപ്പോഴും പ്രകാശൻ ഇരിക്കുന്നത്, മകൻ അങ്ങനെയൊന്നും തെറ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം കോടതി ആ ഒരു വിധി വിധിക്കുകയാണ്. അവന് ജീവപര്യന്തം ഒരു ശിക്ഷ തന്നെ കിട്ടുന്നുണ്ട്. അതേ സമയത്ത് പുറത്തിറങ്ങിയ സോണിയും അതുപോലെ തന്നെ രതീഷും കൂടിയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, നിനക്ക് സമാധാനമായില്ലേടാ, നിനക്ക് തൂക്കുകയറായിരുന്നു കിട്ടേണ്ടിയിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ സോണി പറയുന്നുണ്ട്, അങ്ങനെ അവൻ ഒറ്റയടിക്ക് തൂക്കുകയറ് കിട്ടി അവൻ മരിക്കേണ്ട ഒരുത്തനല്ല, അവനിങ്ങനെ ഇഞ്ചിഞ്ചായി മരിക്കേണ്ടവൻ തന്നെയാണ്.
രതീഷേട്ടാ, അതുകൊണ്ട് തന്നെ അവനിങ്ങനെ പോട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും പ്രകാശൻ ആ കോടതി വളപ്പിൽ വെച്ച് തന്നെ വിക്രത്തിന്റെ ഷർട്ടിന് കുത്തനെ പിടിച്ചിട്ട് അവനെ കുലുക്കി അവനോട് നീ എന്നോട് നുണ പറഞ്ഞില്ല, നീ ചതിയാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ആ കോടതി മുറിയിൽ വെച്ച് തന്നെ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വിഷമം താങ്ങാനാവാതെ പ്രകാശന് ഹാർട്ട് അറ്റാക്ക് അവിടെ വെച്ച് വരുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. എല്ലാവരും നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് കല്യാണിയും കിരണും സോണിയും അതുപോലെ തന്നെ നമ്മുടെ ശരണ്യയൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരു പ്രൊമോയാണ് നാളത്തെ എപ്പിസോഡിന്റെ വന്നിട്ടുള്ളത്. Okay friends, bye, thank.